ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യം, ഇതാ വഴിയിൽ നിന്നെ കാക്കേണ്ടതിനും ഞാൻ നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകേണ്ടതിനും ഞാനൊരു ദൂതനെ നിന്റെ മുൻപിൽ അയക്കുന്നു. ദൈവവചനം പറയുകയാണ്, ഇതാ വഴിയിൽ നിന്നെ കാക്കേണ്ടതിന് ഞാൻ നിനക്ക് മുമ്പിൽ ഒരു ദൂതനെ അയക്കുന്നു. യഹോവയായ ദൈവം മോശയോട് പറയുകയാണ്. മോശ ഇസ്രായേൽ ജനവുമായി പുറപ്പെടുമ്പോഴൊക്കെ ദൈവത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കർത്താവേ, എന്നെ തനിച്ച് നീ വിടരുത്. ദൈവം പറയുന്നുണ്ട്, എൻ്റെ സാന്നിധ്യം നിൻ്റെ കൂടെ പോരും. മോശയ്ക്കറിയാം, ഒറ്റയ്ക്കുള്ള യാത്രയേക്കാൾ മുപ്പത് ലക്ഷം ജനമുണ്ട്, പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ദൈവം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ആ യാത്ര സക്സസ് ആകത്തുള്ളൂ. ഇതറിയാവുന്ന മോശയാണ് ദൈവത്തോട് പറയുന്നത്, നീ എൻ്റെ കൂടെ വരുന്നില്ലെങ്കിൽ എന്നെ അയക്കരുത്. എന്നാൽ കർത്താവ് അവിടെ മോശയ്ക്ക് ഉറപ്പ് കൊടുത്ത് ആ സാന്നിധ്യത്തോടു കൂടിയാണ് മോശ സഞ്ചരിക്കുന്നത്. ഇവിടെ ആ ദൈവവചനം പറയുന്നത് ഇങ്ങനെയാണ്, ദ വഴിയിൽ നിന്നെ കാക്കേണ്ടത്. നമുക്കറിയാം, മോശ ഈ മുപ്പത് ലക്ഷം വരുന്ന ജനവുമായിട്ട് ഒത്തിരി പ്രതിസന്ധികളിലാണ് സഞ്ചരിക്കുന്നത്. മോശയോട് തർക്കിക്കുന്നു, വാദിക്കുന്നു, ഒരു സ്വസ്ഥത കൊടുക്കാതെ സഞ്ചരിക്കുന്ന ഒരു യാത്രയാണ്. അതിൻ്റെ നടുവിലൊക്കെ മാറായിലെത്തുന്നു. അവർക്ക് കുടിപ്പാൻ കയ്പായ വെള്ളമാണ് കിട്ടുന്നത്. അപ്പോഴും ജനം വിഘടിച്ച് നിൽക്കുകയാണ്. എന്നാൽ അവിടെ എല്ലാം മോശയ്ക്ക് ബലം കൊടുത്തതും മറുപടി കൊടുത്തതും ഒക്കെ ദൈവമാണ്. ഇവിടെ പറഞ്ഞ വചനം അങ്ങനെയാണ്, ഇതാ വഴിയിൽ നിന്നെ കാക്കേണ്ടത്. ചെങ്കടലിൻ്റെ മുമ്പിലും മോശ പകച്ചു നിന്നില്ല, ഭാരപ്പെട്ടു, പ്രയാസപ്പെട്ടു, പക്ഷേ മറുപടി ഉണ്ടായിരുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ വഴിയിൽ സൂക്ഷിക്കുന്നൊരു ദൈവമുണ്ട്. ആരും കൂടെ ഇല്ലെങ്കിലും ദൈവം കൂടെ ഉണ്ടെന്ന് ചിന്തിച്ച് ഉറപ്പോടെ ആ കർത്താവിനെ മാത്രം മുറുകെ പിടിച്ച് ഏത് സാഹചര്യത്തിലായാലും എന്നെ നടത്തുന്ന, എന്നെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ടെന്നെണ്ണി ആ കർത്താവിനെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.